പറയണ്ട, സസ്പെൻസ് ആക്കണമെന്ന് ഞാൻ.
ഏതെങ്കിലും ഒരെണ്ണത്തിനെ എവിടെയില്ല നമുക്ക്. എടാ പാര പാര പാര.
വര വര വര.
എന്റെ പൊന്നെ വേണ്ടാ, കിട്ടിപ്പോയി.
വീഡിയോ എടുക്കുന്നതൊക്കെ ശരി, ഒരുമാതിരി ചപ്പിട്ട പണി കാണിക്കരുത്. മൂത്രം ഒഴിക്കുന്നത് വരെ എടുത്തിട്ടാണ് അതിനകത്ത്.
നീ ആരാടാ കുഞ്ഞൻ? ഒരു ഭീകരനാ. ഓ, ഇവൻ തുടങ്ങിയോ മഞ്ഞക്കൂരി? ഇവിടെ താടാ. ആ.
നല്ല എന്തോ മീനാണ്.
എന്താടാ?
അഞ്ഞൂറാ.
പൊങ്ങുന്നില്ലല്ലോടാ.
കല്ലിനകത്ത് കൊണ്ട്
പോകുന്നില്ല.
എന്തോടാ ഇത്?
അത് തന്നെ.
ആ.
നല്ല നല്ലടാ.
അല്ലല്ല.
അയ്യോ, എന്തുവാടത്?
എടാ പാര പാര പാര.
വര വര വര.
എന്റെ പൊന്നെ വേണ്ടാ, കിട്ടിപ്പോയി.
സ്ട്രൈക്ക് കറക്റ്റ് പിക്കപ്പായിരുന്നു.
എന്താടാ കുഞ്ഞാ?
എടുത്ത് തകർക്കടാ.
ഇല്ലടാ, പൂളാഞ്ചിയാ.
വറ്റേ വറ്റേടാ, വറ്റ.
വറ്റിയോ?
ഇങ്ങോട്ട് കാണി.
അല്ല, ആയില്ല ആയില്ല.
വറ്റ വറ്റ.
ആയി.
നോട്ടെ.
മണ്ടഭാഗമുണ്ടോ?
നോട്ട് മോനെ.
വറ്റ വറ്റ ജി.
ഉണ്ടോ? എന്തോ മടി, ഒന്ന് എണീക്ക്, ഒന്ന് എണീക്ക്. അയ്യോ, തെര വന്ന് ചാടി പോയല്ലോ. കുരി. വെള്ളം വരിക, വെള്ളം വരിക, പറയാ പറയാ പറവാ.
ചേട്ടാ, എന്തേ? എടാ, ഇതിനെ അതിനകത്ത് വിളിച്ചേക്കാം.
കിടവാവേ.
കൂരിയാണ്.
എന്തുവാന്നറിയില്ല. അയ്യോ, തരാം.
കൂരി കൂരി കൂരി. വള്ളി വയറ് അവശനായവൻ ചൂണ്ടയിടിയത് നല്ല നേരം.
കളയണ്ട, സസ്പെൻസ് ആക്കണമെന്ന് ഞാൻ.
ഏതെങ്കിലും ഒരെണ്ണത്തിനെ എവിടെയില്ല നമുക്ക്. ഇതിങ്ങനെ അവളിങ്ങനെ ചൂണ്ടയിട്ട് വെച്ചാൽ നല്ല വലിയ വലിക്കുന്നത്. ചുറ്റപ്പം വറ്റെ പിടിച്ചിട്ട് തോന്നിക്കും.
സ്റ്റിക്ക് അവിടെ ഇടണ.
പോയി പോയി. നമ്മുടെ ഹാൻഡ് മെയ്ഡ് സിംഗറാ അത്. നല്ല പക്ഷെ അടിപൊളി സിംഗറാ. എംസിയിലും കമ്പിയും കൊണ്ടുണ്ടാക്കി നല്ല അടിപൊളിയായിട്ടായിരുന്നു വീഴുന്നത്.
ആ നേരത്തെ ഇങ്ങനെ അടിച്ചപ്പോഴാണ് അവനോട് എടുക്കാൻ പറഞ്ഞത്. അങ്ങനെ അവൻ എടുത്തില്ല.
ചെമ്പല്ലിയാണോ?
ഏ, വലിച്ചു കേട്ടടാ,
ഊരിയ വലുതാന്ന് തോന്നുന്നു.
കാളാഞ്ചി കാളാഞ്ചി.
വലിച്ചു കേട്ടടാ, വലിച്ചു കേട്ടടാ, വലിച്ചു കേട്ടടാ, വലിച്ചു കേട്ടടാ.
കാളാഞ്ചിയാ കാളാഞ്ചിയാ. വരട്ടെ വരട്ടെ വരട്ടെ. ഊരിയാ.
ഊരി
ഓ
കണ്ട, ഇപ്പോഴും പറഞ്ഞതാ തരാന്ന് പറഞ്ഞ് വെച്ചേക്കുന്നത് പോട്ടെ.
എമണ്ട്.
മീൻ അടിച്ചാ പറയത്തില്ല,
ഗുരുവാവ
എന്തെങ്കിലും ആട്ടെ, ഇടയ്ക്കൊരു റിലീഫ്.
ഞാൻ
എഴുന്നേക്ക്. അല്ല ഡാർക്ക് വല്ലതും ആണോ?
ഓ, പോയെന്ന് തോന്നുന്നു.
മീൻപിടുത്തം കഴിഞ്ഞു. ഒന്നാം കക്ഷി, രണ്ടാം കക്ഷി എല്ലാരും ഹാജറുണ്ട്. നല്ല ഒന്നാം തരം തര വരുന്നുണ്ട്, നോക്കിക്കോ.
മടുക്കുക.
ആ ആ പോന്നു. ആ പറഞ്ഞു പറഞ്ഞു.
അടുത്തതും വരും.
അടുത്തത് വരുന്നുണ്ട്.
ഓ, നല്ലപോലെ നേരെയായി.
ആ ഓ ഇത് അടിപൊളിയായിട്ട് വരും. ഓ അടിപൊളി തരതാണ്ട് അടിപൊളി. ആ നോക്കൂ,
എസ്തെറ്റിക്.
ഗ്രാൻഡ് സാധനം. ആഹാ.